കുഞ്ഞമ്മ എവിടെ വെച്ചാ മതിയോ?
ആ, എവിടെ വെച്ചാ മതി, നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഇനി കളിക്കാൻ എടുക്കാം. ഇനി ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുവാണെങ്കിലേ കിഷോരൻ നമുക്ക് കൊറേ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി തരും.
ഉമേഷേ, നീ ബോധമില്ലാതെ ഓരോന്ന് പറയല്ലേ. നീ രണ്ട് ദിവസമായി റബ്ബർ വെട്ടാൻ ചെന്നിട്ടെന്ന് ഞാൻ അറിഞ്ഞു. ആ, ഞാൻ അറിഞ്ഞിട്ട് തന്നാ പറയുന്നത്. ഏ, മഴയായിരുന്നെന്നോ? അതെന്തുവാടാ നിനക്ക് മാത്രം ഒരു മഴ? നീ കുടിച്ചു ബോധമില്ലാതെ പത്ത് മണി വരെ കിടന്നുറങ്ങി. വേണ്ടേ, ഞാനൊരു കാര്യം പറയാം. നാളെ രാവിലെ റബ്ബർ വെട്ടാൻ പടവലത്തെ വീട്ടിൽ ചെന്നില്ലെങ്കിൽ പിന്നെ നീ പടവലം വീടിന്റെ പടി ചവിട്ടത്തില്ല. ആരാ പറയുന്നതെന്നറിയാവല്ലോ. ആ, നീ ഫോൺ വെക്ക്, വെക്കടാ ഫോൺ.
ആരാ അമ്മൂമ്മ? പടവലത്ത് ഉമേഷ് അങ്കിളാ?
ഓ, കൊറേ അങ്കിൾമാരുണ്ടല്ലോ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
പാറുവേ കല്ലുവേ, ദാ രണ്ടുപേരും രാജാവും റാണിയും ആവാൻ തയ്യാറായിക്കും.
ഇതെവിടുന്നാടാ പ്ലാവില?
ഏ,
പ്ലാവില എവിടുന്നാ?
അതൊക്കെ നമ്മൾ ഒപ്പിച്ച് ഇമ്പോർട്ട് ചെയ്ത മുമ്മ. അപ്പൊ ആര് രാജാവും ആര് രാജ്ഞിയാവും?
ഞാൻ രാജാവ്.
ബാ എന്നാ വട മക്കളെ, നിന്റെ അമ്മയെ വിളിയടി.
ആ,
ആ, വിളിച്ച് കാണിച്ചു കൊടു രാജാവ് രാജ്ഞിയൊക്കെ.
വരുവാ.
അനങ്ങി വരാൻ പറ. കൈ എടുത്ത് തന്നെ ഒരു കൈ.
കൊള്ളാലോ, എന്തൊക്കെ ഇട്ടേക്കണേ?
എന്നാടാ ഇതാണ്.
സൂപ്പർ ആയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് എൻ്റെ പ്ലാവിലകൾ ഉണ്ടാക്കിയ ആഭരണങ്ങൾ?
കൊള്ളാം കൊള്ളാം.
പ്ലാവില കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങൾ.
നിനക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നാ?
ഇതെന്താ ഏട്ടാ?
അതാണ് ചെങ്കോൽ.
ഓ, ചെങ്കോൽ.
ഗൗരി, ഇവരൊക്കെ ചെറുതിലേ ഇങ്ങനെ തന്നെയായിരുന്നു കളി. രാജാവും രാജ്ഞിയും ഒക്കെ ആയിട്ട് കിരീടമൊക്കെ വെച്ച് ഇങ്ങനെ കമ്പുമൊക്കെ പിടിച്ചിട്ട് രാജാവ് എഴുന്നള്ളുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. കുറച്ച് കളിച്ച് കഴിയുമ്പം ഈ ലച്ചു അങ്ങ് ക്ഷീണിക്കും, പിന്നെ എൻ്റെ മടി വന്നിരിക്കും. അങ്ങനെയായിരുന്നു. ഇപ്പം എന്നെ കണ്ടാലുണ്ടല്ലോ ഈ ലച്ചു അപ്പം തുടങ്ങും. കാലം മാറുമ്പോഴേ ചിലരൊക്കെ എന്തൊക്കെയോ ആയി എന്നുള്ളൊരു ഭാവമാണ്.
അമ്മുമ്മ നൊസ്റ്റാൾജിയ പറഞ്ഞു തുടങ്ങിയപ്പോ അത് എനിക്കിട്ടുള്ള കുത്താണെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
ഞാൻ ചിലരെയൊക്കെ ഉദ്ദേശിച്ച് പറഞ്ഞെന്നേ ഉള്ളൂ.
എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ചിലരൊക്കെ ഉദ്ദേശിച്ച് പറഞ്ഞെന്നുള്ളൂ എന്നങ്ങ് പറഞ്ഞാ മതിയല്ലോ. അമ്മുമ്മയ്ക്ക് ഇപ്പൊ എന്താ വേണ്ട? ഞാൻ അമ്മൂമ്മയുടെ മടിയിലിരിക്കണോ? അന്നാ അവിടെ കാല് നീട്ടി ഞാൻ ഇരിക്കാം.
അയ്യോ, എൻ്റെ മടിയിലൊന്നും ഇരിക്കണ്ടായേ.
എന്തോന്നാണ് സന്തോഷമായിട്ട് എല്ലാരും കൂടി കളിച്ചോണ്ടിരിക്കുമ്പം അതിൻ്റെ ഇടയിൽ നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കാതെ. ഈ അമ്മേടെ ഒരു കാര്യം.
അതിന് ഞാനെന്തോ ചെയ്തു? ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
ആരോടെ?
ഞാനിവിടെ.
അമ്മൂമ്മ പിടിച്ചു കേട്ടു.
ഏ, രാജാവായപ്പോ അമ്മൂമ്മ പിടിച്ചു കെട്ടാനോ?
നമുക്ക് നമ്മളുടെ പ്രജകളെ കാണാൻ സമയമായി. കല്ലൂരാഗ്നി, നമുക്ക് പോവാം.
കൊട്ടാരത്തിലാണോ?
കൊട്ടാരത്തിലല്ല, പ്രജകളെ കാണാൻ പോവാം.
പാറു ആ കിരീടം വന്ന് താ, ഇപ്പൊ തരാം.
തരത്തില്ല. രാജാവിന്റെ കിരീടം ചോദിക്കുന്ന അവരുടെയൊക്കെ തല വെട്ടണം.
തല ഞാൻ വെട്ടിക്കോളാം.
കിരീടം പോയപ്പോഴത്തേക്ക് പവറങ്ങ് പോയി.
കറക്റ്റാണോടാ?
നോക്കട്ടെ.
കറക്റ്റ്.
ആ ചെങ്കോലും കൂടെ തന്നെ താ കൊച്ചു തിരിച്ചു തരാന്ന്.
തരത്തില്ല.
കോട്ടറി എന്തോ വലിയ കാര്യത്തിൽ ചെയ്യാൻ പോണു. കൊടു.
ആരെവിടെ?
ഞാൻ ഇവിടെ, നാം ഇവിടെ.
സൈന്യാധിപ, നെയ്യാറ്റിൻകര ശൂലം കൂടി ദേശം വാഴുന്ന നോം കൽപ്പിക്കുന്നു.
ഉത്തരവ്.
പടവലം ദേശത്തെ പ്രമാണിയായ കുട്ടമ്പിള്ള അദ്ദേഹത്തിന്റെ പത്നിയും ചോനറത്തല ദേശക്കാരിയും ക്ഷിപ്രകോപിയുമായ ഭവാനിയമ്മയെ പിടിച്ചുകെട്ടിക്കൊണ്ടുവരും. നാട് വാഴുന്ന നമ്മെ പറ്റി അവർ സദാ പഴിവാക്കുകൾ പറഞ്ഞു നടക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം പിടിച്ചു കെട്ടി നമ്മുടെ സമക്ഷത്തിൽ കൊണ്ടുവരും.
ഉത്തരവ് മഹാരാജൻ.
നിനക്കെന്നെ പിടിച്ചേട്ടണോ ഇല്ലോടി?
കേശു!
പാവ രാജാവ് ഓടിപ്പോയി. ചേട്ടാ, ഇനി അടുത്ത കളി എന്തുവാ?
ഏ എന്തോ പിന്നെ എനിക്ക് വേറെ വേലയില്ലല്ലോ.
അടുത്ത കളി
ഇത് തന്നെ ഒരു കളിയില്ല.
കേശവ പ്ലീസ്.
ഇപ്പൊ തൽക്കാലത്തിന് ഇത് വെച്ച് എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ പോണു, വേറെ വേലയുണ്ടല്ലോ.
അവൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഇപ്പൊ അമ്മ?
അതൊന്ന് തരുമോ?
എനിക്ക്
ഒന്ന് നോക്കട്ടെ.
അയ്യോ അയ്യോ, എന്റെ മുട്ട് വേദനിക്കുന്നേ. അയ്യോ
എന്നാ ആശുപത്രി പോയി എന്തെങ്കിലും വെക്ക്.
ഓ
എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.
അയ്യോ, എന്റെ മുട്ട് വേദനിക്കുന്നു.
വാലു വാലു.
ആ ശരി വാ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.